സാധനങ്ങളുമായിട്ട് വരുന്നുണ്ട്.
സഞ്ചി എടുക്കണ്ട പോയി.
സഞ്ചി എടുക്കാൻ മറന്നു. അവിടെ എത്തിയിട്ട് ഓർമ്മ വന്നു.
മാവാണിട്ടത് അരച്ചിട്ടുണ്ട്. അപ്പൊ idli ഉണ്ടാക്കാൻ. അതാ വെള്ളമൊക്കെ കളഞ്ഞു. എന്താ ഇട്ടത്? ഇന്ന് idli കേട്ടാ. രാവിലത്തെ ഞായറാഴ്ച സ്പെഷ്യൽ. അടിപൊളി ഒരു തേങ്ങ ചട്നി, സൂപ്പർ ആയിട്ട് നല്ല ടേസ്റ്റുള്ള തേങ്ങ ചട്നി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല ടേസ്റ്റുള്ള തേങ്ങ ചട്നിയാണ് കേട്ടോ അത്.
വെറൈറ്റി ചട്നി.
ഗ്യാസ് കഴിഞ്ഞു, ഞങ്ങൾ അടുപ്പിലാണ്.
ഫുള്ള് അടുപ്പിലാണ് പറയുന്നത്.
കഴിഞ്ഞിട്ട് 2 ദിവസമായി.
കഴിഞ്ഞിട്ട് 2 ദിവസമായി പറയും. പെട്ടെന്നൊന്നും നമ്മുടെ ഗ്യാസ് കിട്ടില്ല.
ഗ്യാസ് കിട്ടാണ്ടല്ല,
ഞങ്ങൾക്ക് കിട്ടില്ല.
വീട്ടിൽ മാറ്റിയിട്ടില്ല.
സോ സാഡ്.
ആര്?
ചേരക്കട്ടെ.
നമുക്ക് ചട്നി അരക്കാട്ടാ. ഒരു ചെറിയൊരു മുറി തേങ്ങ, 4 ചെറിയ പച്ചമുളക് ഇട്ടാ, 4 ചെറിയ പച്ചമുളക്, ഇത്ര പുളി, ഒരു നുള്ളു പുളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് നിലക്കടല കേട്ടാ. വേണ്ട, ഇത്രയും നിലക്കടല. ആവശ്യത്തിന് ഉപ്പ് കൂട്ടിയിട്ട് അരച്ചിട്ട് വരട്ടെ, ബാക്കി കാണിക്കാം പിന്നെ. ഇത്രയും അരഞ്ഞു കൂട്ടാ. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഒന്നും കൂടി അരച്ചിട്ട് വരാട്ടാ. നമുക്ക് താളിക്കാട്ടാ ചട്നി ഒന്ന് ഇങ്ങനെ അരച്ചിട്ടുള്ളത്. അവിടെ ഗ്യാസ് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വെച്ചതാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കാം. 3 വറ്റൽമുളക് ഇട്ടാ, കറിവേപ്പില. സൂപ്പർ ചട്നി ഇട്ടാ.
ഉള്ളി.
ഉള്ളി ചമ്മന്തിക്ക് ഉള്ളി അരിയാണ്.
ഉള്ളി ചമ്മന്തിക്ക് ഉള്ളി അരിയട്ടെ കേട്ടാ. ഉള്ളി അരിയാൻ ഉള്ളി കഴുകിട്ടേ.
ഉള്ളി ഉള്ളി ചെറിയ ഉള്ളി പൊളിച്ചെടുക്കാനാണ് പണി.
ഉള്ളി നന്നാക്കാനാ പണി. എന്നാൽ ഇതിനകത്ത് ടേസ്റ്റ് വേറെ ഒന്നിനുമില്ല.
മഴ വരുന്നുണ്ട് കേട്ടോ, ഇരുട്ടടച്ചു.
നല്ല മഴ വരുന്നുണ്ട്. ഇന്നലെ തന്നെ ലീവ് തന്നില്ലേ മഴയ്ക്ക്? ഇന്നലെ മഴയ്ക്ക് ലീവായിരുന്നു.
അതെ. കാന്തി ചട്നി അരക്കാട്ടാ. ഇത് പാലക്കാട് സ്പെഷ്യലാണ്. എല്ലാ കടകളിൽ പോയാലും കിട്ടും. മുളക്, ഒരു 10 ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പും
മാത്രമുള്ളൂ.
അരച്ചിട്ട് വരാട്ടാ. അരച്ചുട്ടാ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ
സൂപ്പർ.
ഈ ചമ്മന്തി ഇല്ലേ, ഭയങ്കര ടേസ്റ്റാണ്. ഇതിൽ പുളി ഇടില്ല. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കഴിക്കാം നമുക്ക്.
Come on.
നമുക്ക് idli ഉണ്ടാക്കാട്ടാ. എന്തൊക്കെ സൗണ്ട് വരുന്ന നോക്ക്.
ഞായറാഴ്ച.
ഫസ്റ്റത്തെ കൊണ്ടുവച്ചുകൊണ്ട്
നല്ല കുട്ടി.
വേഗട്ടെ ഏട്ടാ.
ഇത് വേവിച്ചെടുക്കാം.
ഗ്യാസും കഴിഞ്ഞു, വിറകും നനവ്. നല്ല താളമല്ലേ
എളുപ്പമാണ്,
ചോറ് വെച്ചെടുക്കേ.
നല്ല എളുപ്പത്തിൽ കിട്ടും.
ഷോ വയ്യ. വരുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിട്ട് വരും. ചെറു ചെറുതാക്കണം. കൈ നോക്കേട്ടാ. വെളിച്ചം. ഞായറാഴ്ചയായ ഒരിതാണല്ലേ,
ഞായറാഴ്ച
എന്തെല്ലാം ഒരു പണിയാണ്.
പണികളുടെ കൂമ്പാര. ഇപ്പം ഞായറാഴ്ച പ്രത്യേകത ഒന്നുമില്ല,
അതെ ഏട്ടാ, തല തിരിച്ച് കൊത്തു നോക്കാതാ.
അടവില്ല.
ഗ്യാസ് കിട്ടിയിട്ടാ അല്ല, രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ ഗ്യാസ് കിട്ടിയത്. ഓ, എന്തൊരു വെയിറ്റാണിത് ദൈവമേ.
15 കിലോ ആണ്.
19.
15.
15 കുറ്റിയും വെള്ളം എടുക്കും, കുറച്ച് വെള്ളം എടുക്കും.
idli ആയിട്ടാ.
തിരുമ്പണ സൗണ്ട്.
എന്താ ചൂട്, നല്ല ചൂടോടെ idli കേട്ടാ. നല്ല മഴയുണ്ട്.
വരുന്നുണ്ട്, വരും.
കിണ്ണം കൊണ്ട് പോകാൻ നിൽക്കണ് കണ്ട.
ഇവിടെ കിണ്ണം കൊണ്ട് നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരുന്നില്ല.
എടുത്തേട്ടാ, ഇതെടുത്തോ, വിശന്നിട്ട് നിൽക്കണ്.
സമയം
High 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 high.
10 മണിയായി. എന്തത് ഓടി കളിക്കണ്?
അതായത്
എന്ത് idli ഓടി കളിക്കണ്?
വീട്ടിലേക്ക് ഓടും തന്നെ, ഞായറാഴ്ച ആയതുകൊണ്ട്. ഞാൻ അടുത്തത് ഉണ്ടാക്കി വെക്കട്ടെ, കഴിച്ചോളി. വേണ്ട, കൂക്കണു ഏട്ടൻ്റെ വയറ് സൗണ്ട് വരുന്നു.
അതെൻ്റെയാണ്.
അതെ, അത് അവളുടെ കണ്ടേ. മതി മതി മതി.
കഴിച്ചോ. അടിപൊളി ചട്നി ഇട്ട, സൂപ്പർ ചട്നി ഇട്ടത് കാണിക്ക്.
വെള്ള പ്ലേറ്റും വെള്ള ചട്നിയും വെള്ള ഇഡ്ഡലിയും കാണില്ല.
കണ്ടോ, സൂപ്പർ ചട്നി. ഒരിക്കലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടത്, ഉണ്ടാക്കാത്തവര്. നമ്മളെ കാഞ്ചി ചട്നി ഇതാണ്.
ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയും കൂടി കാണില്ല.
ഇതാ
വാവ്,
കഴിക്കട്ടെ, ഞാനത് ഉണ്ടാക്കിയെടുക്കട്ടെ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എന്നാ, സൂപ്പറാണ്,
കിടു കിടു, അടിപൊളി ചട്നി, വെറൈറ്റി ചട്നിയാണ്. എല്ലാവരും എല്ലാവരും
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക.
സൂപ്പറായിട്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഉണ്ണി പടം വരയ്ക്കുകയാണ് കേട്ടാ. ഇരുന്നിട്ട്
ശേക്കൂട്ട് പടം വരയ്ക്കണം കേട്ടോ. കണ്ടോ, കൃഷ്ണനെ വരയ്ക്കണം,
അതാ പടം വരച്ച് തുടങ്ങിയിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല.
ഫിനിഷാകണം. കണ്ടോ, എന്താട്ടാ അത്? റബ്ബറാ.
ഇത് റബ്ബർ. ഞാൻ അവൾ വരയ്ക്കണേൻ്റെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
പെയിന്റ് കൊടുത്തിട്ട് ഫിനിഷായിട്ട് കാണിക്കാം ഒരു ദിവസം. ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ, എന്നെങ്കിലും കാണിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ എല്ലാവരും Bye bye, see you.
എല്ലാവർക്കും ടാറ്റാ.